സ്ഥിരമായിട്ടില്ല.
ടെമ്പററി ആയിട്ട് എടുത്തിരിക്കുകയാണ്.
ആ.
അത് ഡെയിലി വേജൻ്റായിട്ട് തന്നെ.
ആ, ഡെയിലി വേജൻ്റായിട്ടാണ് വരുന്നത്.
ഓ, ഇനി എന്നാ പെർമനൻ്റ് ആക്കുക?
അവർക്ക് ഇഷ്ടമാകുമ്പോഴാക്കുള്ളൂ, അവർക്ക് വേക്കൻസി വരുമ്പോഴാക്കുള്ളൂ.
അവരെ ഇഷ്ടം കാത്തിക്കുമ്പോൾ നമ്മുടെ പ്രായം തെറ്റിയാൽ പിന്നെ ജോലി ഉറപ്പിക്കുമോ?
ഇല്ല.
അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് വല്ല ജോലി ഉറപ്പുള്ള ജോലി എനിക്ക് നോക്കണ്ടേ?
ആ, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും ശരിയാവണില്ല.
എളുപ്പമല്ല. ഇപ്പം പഠിച്ചതിൻ്റെ ജോലിയുടെ ശമ്പളം ഇല്ല നമുക്ക്.
ആ.
നമ്മൾ വെറുതെ ഒരു കൂലിപ്പണി പോലെ ഇങ്ങനെ എടുത്തിട്ട് നടക്കുകയാണ്.
ആ.
വേറെ ഒന്നിലേക്ക് കിട്ടുന്ന പോലെ നമുക്കിതിലിരുന്നാൽ പ്രായം തെറ്റിയാൽ പിന്നെ വേറെ ഒന്ന് കിട്ടുമോ?
ആ, കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതാണ്. അത് വളരെ പരിശ്രമിക്കണം. ഇതിലിരുന്നും കൊണ്ട് വേറെ ഒന്നിലേക്ക് പരിശ്രമിക്കണം കേട്ടോ.
ആ. ഉം.
ഏത് കമ്പനിയിലൊക്കെ ഈ കമ്പ്യൂട്ടറിനെക്കാട്ടിലൊക്കെ വലിയ വലിയ മെഷീനാണ് കണ്ടേക്കുന്നത് കേട്ട്.
ഉം. ഉം.
കമ്പ്യൂട്ടറായിരുന്നു പണ്ട് മാക്സിമം, ഇപ്പം അതൊന്നും വേണ്ട ആൾക്കാർക്ക്.
ഉം.
ഈ അന്വേഷിക്കണം വേറെ പണി. അവരന്വേഷിച്ചോളൂ പൊക്കോളൂ എന്ന് അവർ പറയില്ലേ?
ഉം.
നമ്മൾ അന്വേഷിക്കണം കേട്ടോ.
ഉം. ഉം.
ആ.
സ്വാമി.